ഹായ്, എന്റെ പേര് നിതിൻ. ഞങ്ങളിങ്ങനെ വീട് റിനോവേഷൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ അതിനെക്കുറിച്ചുള്ള ആലോചനകൾ വന്നപ്പോൾ നമ്മുടെ കെ എം സി അസോസിയേറ്റ്സിലെ ബിജു ചേട്ടൻ വഴി ആണ് എനിക്ക് നമ്മുടെ ഫോക്കസ് ഇന്റീരിയേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് വന്നത്. അപ്പോൾ അവർ വഴി എനിക്ക് കിട്ടിയ സർവീസുകളെല്ലാം വളരെ നല്ലതായിരുന്നു. പറഞ്ഞ സമയത്ത് പണികളെല്ലാം തീ- അതിനേക്കാളും ഒരു ദിവസം മുമ്പേ തന്നെ പണികളെല്ലാം തീർത്തു തന്നു. എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആണ്. നമുക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഇവരുടെ സർവീസിൽ. ഇപ്പം എല്ലാ ദിവസവും വർക്കിന് വരുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ദിവസം പോലും ഡിലേ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇവര് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്തെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ഒരു വിശ്വസിച്ചവരെ വർക്ക് ഏൽപ്പിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് അവർ നമ്മളെ എത്തിച്ചു. ഇത് കൂടാതെ വീട്ടിൽ ഇതിന്റെ ചടങ്ങിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും, ഇവിടെ വീട്ടിൽ വന്ന എല്ലാവരും തന്നെ നൂറിൽ നൂറ് പേരും തന്നെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഇവരുടെ വർക്കിൽ. അത്രയും മനോഹരമായാണ് ഞങ്ങളുടെ വീട്. പഴയ വീട് കണ്ടു കഴിഞ്ഞാൽ പഴയ ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടായിരുന്നു ഇത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നല്ല മോഡേൺ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവര് നമ്മുടെ റിനോവേഷൻ വർക്ക് തന്നെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ. അതിൽ ഒത്തിരി സന്തോഷിക്കുന്നു.